Hi, hello, welcome to Sajjam twenty twenty seven presented by Teachers Tutor Academy. അപ്പം ടീച്ചേഴ്സ് ട്യൂട്ടർ അക്കാഡമിയുടെ അടുത്ത L P S I U P S ഐയിലേക്കുള്ള സജ്ജം ട്വന്റി ട്വന്റി സെവന്റെ അടുത്ത ക്ലാസ് ആണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഴശ്ശി വിപ്ലവം കംപ്ലീറ്റ് ചെയ്തിരുന്നു. രണ്ട് ക്ലാസ്സുകളായിട്ടാണ് പഴശ്ശി വിപ്ലവം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരുന്നത്. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളുടെ നെക്സ്റ്റ് ടോപ്പിക്കായ വേലുത്തമ്പി ദളവയും പാലിയത്തച്ഛനും അല്ലെങ്കിൽ വേലുത്തമ്പിയും പാലിയത്തച്ഛനും എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. വേലുത്തമ്പിയും പാലിയത്തച്ഛനും. അപ്പം നമുക്ക് ഇതിന്റെ വിശദമായ ക്ലാസ്സിലേക്ക് പോവുകയാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ തിരുവിതാംകൂറിൽ ആദ്യകാല ചെറുപ്പ് ചെറുത്തുനിൽപ്പ് സമരങ്ങൾ സംഘടിപ്പിച്ചത് വേലുത്തമ്പി ദളവയാണ്. അപ്പം നമ്മൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ മലബാറിൽ ഈ കലാപം സംഘടിപ്പിച്ചത് പഴശ്ശിരാജയാണെന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചു. അപ്പം തിരുവിതാംകൂറിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ സമരം സംഘടിപ്പിച്ച ആളാണ് വേലുത്തമ്പി ദളവ. കൊച്ചിയിൽ സാമ്രാജ്യത്വത്തിനെതിരായി സമരം നടത്തിയ ആള് പാലിയത്തച്ഛൻ. അപ്പൊ നമ്മൾ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിവ സ്ഥലങ്ങളിൽ പ്രത്യേകമായിട്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ യുദ്ധം ചെയ്ത ഓരോരുത്തരെയും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം എന്നുള്ളതാണ് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. അപ്പം വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിൽ ചെറുത്തുനിൽപ്പുകൾ നടത്തിയെങ്കിൽ കൊച്ചിയിൽ ഈ ചെറുത്തുനിൽപ്പ് സമരം നേതൃത്വം നൽകിയ വ്യക്തിയാണ് പാലിയത്തച്ഛൻ. നാട്ടുരാജ്യങ്ങളുടെ എല്ലാ ആഭ്യന്തര കാര്യങ്ങളിലും ബ്രിട്ടീഷുകാർ ഇടപെടുകയും തുടർന്ന് നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് പരമാധികാരം നഷ്ടപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് കലാപം നടത്തിയ നേതാക്കളാണ് വേലുത്തമ്പി ദളവയും പാലിയത്തച്ഛനും. അപ്പം നമുക്ക് ഡയറക്റ്റ് കൊച്ചി, തിരുവിതാംകൂർ എന്ന് പറഞ്ഞ് തന്നില്ലെങ്കിലും നാട്ടുരാജ്യങ്ങളുടെ എല്ലാ ആഭ്യന്തര കാര്യങ്ങളിലും ബ്രിട്ടീഷുകാർ ഇടപെടുകയും തുടർന്ന് നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് പരമാധികാരം നഷ്ടപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് കലാപം നടത്തിയ വ്യക്തികളാണ് വേലുത്തമ്പി ദളവയും പാലിയത്തച്ഛനെന്നും ഓർത്തു വെക്കുക. അടുത്തത് വേലുത്തമ്പി ദളവയെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുകയാണ്. ദളവ എന്ന വാക്കിന്റെ അർത്ഥം പ്രധാനമന്ത്രി എന്നാണ്. അപ്പം വേലുത്തമ്പി ദളവ, അപ്പം അയാളുടെ പേരിനോട് ചേർന്ന് ഈ ദളവ എന്ന് പറഞ്ഞ് ആ ഒരു അഡീഷൻ വന്നിരിക്കുന്നത് പ്രധാനമന്ത്രി എന്നൊരു സ്ഥാനത്തെ കുറിക്കാൻ വേണ്ടിയിട്ട് ആയിരുന്നു എന്ന് ഓർത്തു വെക്കുക. ഇനി വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ പേരെന്ന് പറഞ്ഞാൽ വേലായുധൻ ചെമ്പകരാമൻ എന്നാണ്. അപ്പം വേലുത്തമ്പി അല്ലെങ്കിൽ വേലാ വേലായുധൻ ചെമ്പകരാമൻ എന്ന് ഓർത്തു വെക്കുക. ഇനി അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം കൽക്കുളത്താണ്. അതായത് പഴയ കന്യ ഇപ്പത്തെ കന്യാകുമാരി ജില്ലയിലെ തലക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കൽക്കുളം എന്നുള്ള സ്ഥലം, അല്ലെങ്കിൽ ആ ഒരു സ്ഥലമാണ് ഇപ്പം തലക്കുളം എന്ന് അറിയപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിലാണ് ഇദ്ദേഹം ജനിച്ചത്. അപ്പം ഇദ്ദേഹത്തിന്റെ തറവാട്ട് നാമം തലക്കുളത്ത് വീട് എന്നാണ്. അപ്പം തറവാട്ട് നാമം അല്ലെങ്കിൽ നമ്മളിപ്പോ പറയുമ്പോൾ വീട്ടുപേര് എന്ന് പറയുന്നത് തലക്കുളത്ത് വീട് എന്നാണ്. അവിട്ടം തിരുനാളിന്റെ പ്രശസ്തനായ ദിവാനായിരുന്നു വേലുത്തമ്പി ദളവ. ആ ദിവാനായ വർഷം ആയിരത്തി എണ്ണൂറ്റി രണ്ട്. അപ്പം ഇദ്ദേഹം ദിവാനായിരുന്ന കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് വരെയാണ്. അപ്പൊ നമ്മൾ ഒരു കാര്യം ഇതിന്റെ ഇടയിൽ മിസ്സാവാതെ ഓർത്തു വെക്കേണ്ടതാണ്. അവിട്ടം തിരുനാളിന്റെ പ്രശസ്തനായ ദിവാനായിരുന്നു വേലുത്തമ്പി ദളവ. അവിട്ടം തിരുനാൾ വേലുത്തമ്പി ദളവ. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ ജസ്റ്റ് നമ്മൾ മറന്നു പോകുന്നത്. അപ്പൊ നമ്മൾ വേലുത്തമ്പി ദളവ ഒരു ദിവാനായിരുന്നു, ആയിരത്തി എണ്ണൂറ്റി രണ്ടിലായിരുന്നു, ആയിരത്തി എണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് വരെയാണെന്നും ഒക്കെ ഓർത്തു വെക്കും. ചിലപ്പോൾ അവിട്ടം തിരുനാൾ എന്നുള്ള ആ പേര് വിട്ടു പോകുമ്പോൾ വേലുത്തമ്പി ദളവയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതെന്നൊരു ചോദ്യം വന്നു കഴിയുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും. അതുകൊണ്ട് കൃത്യമായിട്ട് ഓർത്തു വെക്കുക, അവിട്ടം തിരുനാളിന്റെ പ്രശസ്തനായ ദിവാനായിരുന്നു വേലുത്തമ്പി ദളവ എന്നുള്ളത്. അടുത്തത് വേലുത്തമ്പി ദളവയുടെ ഭരണ പരിഷ്കാരങ്ങൾ ആയിട്ട് കുറെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് അത് ഏതൊക്കെയാണെന്ന് നോക്കാം. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചു. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചത് അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. വേമ്പനാട്ടുകായലിലെ പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യമാക്കി മാറ്റി. വേലുത്തമ്പി ദളവയുമായി ബന്ധപ്പെട്ട പ്രധാന സംഭവങ്ങൾ: തിരുവിതാംകൂർ പട്ടാള ലഹള ആയിരത്തി എണ്ണൂറ്റി നാലില് തിരുവിതാംകൂർ പട്ടാള ലഹള, കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്ന്. ഈ കുണ്ടറ വിളംബരമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, വേലുത്തമ്പി ദളവ നടത്തിയതാണെന്നും ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ ജനുവരി പതിനൊന്നാം തീയതിയാണെന്നുള്ളതും ഒക്കെ. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി ഒന്ന് എല്ലാവർക്കും എണ്ണൂറ്റി ഒൻപത് എല്ലാവർക്കും അറിയായിരിക്കും. അതുപോലെ തന്നെ കൂടെ ജനുവരി പതിനൊന്ന് എന്ന് പറയുന്ന ആ ഒരു ഡേറ്റും കൂടെ നമ്മൾ അതിന്റെ കൂടെ ഓർത്തു വെക്കുന്നത് നല്ലതാണ്. അപ്പം വേലുത്തമ്പി ദളവയുടെ ഭരണപരിഷ്കാരങ്ങളായിട്ട് അറിയപ്പെടുന്നത് കൊല്ലത്ത് കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചത്, സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചു, പാതിരാമണലിനെ കൃഷിയോഗ്യമാക്കി, പിന്നെ പട്ടാള ലഹള, കുണ്ടറ വിളംബരം. അപ്പം തിരുവിതാംകൂർ പട്ടാള ലഹള ഇനി എന്താണെന്ന് നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. തിരുവിതാംകൂർ നായർ ബ്രിഗേഡിന്റെ, അതായത് ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ അലവൻസ് കുറയ്ക്കാൻ തീരുമാനിച്ച വേലുത്തമ്പി ദളവയുടെ നീക്കത്തിനെതിരെ നടന്ന ലഹളയാണ് തിരുവിതാംകൂർ പട്ടാള ലഹള എന്ന് പറയുന്നത്. അപ്പം നമ്മളുടെ ഈ വേലുത്തമ്പി ദളവ അവർക്ക് കൊടുക്കുന്ന, ബ്രിട്ടീഷ് പട്ടാളത്തിന് കൊടുക്കുന്ന അലവൻസ് കുറച്ചപ്പോൾ അവര് ദളവയ്ക്കെതിരെ, വേലുത്തമ്പി ദളവയ്ക്കെതിരെ നടത്തിയ ഒരു സമരം, അങ്ങതാണ് നമ്മളുടെ തിരുവിതാംകൂർ പട്ടാള ലഹള എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ആയിരത്തി എണ്ണൂറ്റി നാലിലാണ് ഈ തിരുവിതാംകൂർ പട്ടാള ലഹള നടന്നിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് കുണ്ടറ വിളംബരം. അപ്പൊ നമുക്ക് കുണ്ടറ വിളംബരത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയായിരിക്കും. അപ്പം ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെക്കേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം നമുക്ക് ഇപ്പൊ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ സിലബസ് തരുന്നതുകൊണ്ട് ആ സിലബസിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രമായിരിക്കും ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പൊ നമുക്കതൊരു വലിയൊരു ഒരു ഗുണമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ഭാഗം തന്നിരിക്കുന്ന ടോപ്പിക്കിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവരും പഠിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ആ ടോപ്പിക്കിനെ അഡ്വാൻസ് ലെവലിൽ പഠിക്കുമ്പോഴേ ഉള്ളൂ നമുക്ക് ആ ഒരു ഒരു പോയിന്റ് നമുക്ക് കൂടുതൽ വാങ്ങാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പം ദക്ഷിണേന്ത്യയിലെ കൊളോണിയൽ വിരുദ്ധ സമരത്തിന്റെ നാഴികക്കല്ല് എന്നറിയപ്പെടുന്ന രേഖയാണ് കുണ്ടറ വിളംബരം. അപ്പം ഈ കുണ്ടറ വിളംബരത്തിന് അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലെ കൊളോണിയൽ വിരുദ്ധ സമരത്തിന്റെ നാഴികക്കല്ല് എന്നറിയപ്പെടുന്ന സമരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലെ കുണ്ടറ വിളംബരമാണെന്ന് ഓർത്തു വയ്ക്കുക. ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യാൻ വേലുത്തമ്പി ദളവ ആഹ്വാനം ചെയ്ത വിളംബരമാണ് ഇത്. അപ്പം ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യാൻ വേലുത്തമ്പി ദളവ ചെയ്ത ആഹ്വാനമാണ് ഈ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിലെ കുണ്ടറ വിളംബരം. ഓർത്തു വെക്കുക, ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരം ചെയ്യാനുള്ള ദളവയുടെ ആഹ്വാനം. സാധാരണ ജനങ്ങളുടെ സാമ്പത്തിക ദുരിതങ്ങൾക്കാണ് കുണ്ടറ വിളംബരം ഊന്നൽ നൽകിയത്. കുണ്ടറ വിളംബരത്തിലൂടെ വേലുത്തമ്പി ദളവ മുന്നോട്ട് വെച്ച പ്രധാന ആവശ്യം യൂറോപ്യന്മാർ ഉപയോഗശൂന്യമാക്കിയ സ്ഥലങ്ങളുടെ പരമാധികാരിയായി സ്വയം പ്രഖ്യാപിക്കുന്ന ആശയം. ഇതാണ് പ്രധാന ആശയമായിട്ട് പറഞ്ഞിരുന്നത്. അടുത്തത് കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്ര സന്നിധി. അപ്പം അതൊന്ന് പ്രത്യേകമായിട്ട് ഓർത്തു വെക്കുക. ഇളമ്പള്ളൂർ ക്ഷേത്രം കുണ്ടറ, അല്ലെങ്കിൽ കൊല്ലം ജില്ലയിലെ കുണ്ടറ എന്ന് പറയുന്ന സ്ഥലത്തെ ഇളമ്പള്ളൂർ ക്ഷേത്രമാണ് ആ ഒരു പ്രഖ്യാപനത്തിന് സാക്ഷ്യം വിധിച്ച ക്ഷേത്ര സന്നിധി എന്ന് പറയുന്നത്. കുണ്ടറ വിളംബരം നടന്ന കാലത്തെ തിരുവിതാംകൂർ ബ്രിട്ടീഷ് റെസിഡന്റ് ആണ് കേണൽ മെക്കാളെ. കേണൽ മെക്കാളെ ആയിരുന്നു ആ സമയത്തെ ബ്രിട്ടീഷ് റെസിഡന്റ് ആയിരുന്ന ആള്. കുണ്ടറ വിളംബരാ വിളംബരാനന്തരം നടന്ന യുദ്ധമാണ് കൊല്ലം യുദ്ധം. അത് നടക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനഞ്ചിനാണ്. ജനുവരി പതിനഞ്ച്, അതായത് പതിനൊന്നാം തീയതി കുണ്ടറ വിളംബരം നടന്നപ്പോൾ ജനുവരി പതിനഞ്ചായപ്പോൾ നാല് ദിവസങ്ങൾക്ക് ശേഷമാണ് കൊല്ലം യുദ്ധം എന്നറിയപ്പെടുന്ന യുദ്ധം നടന്നത്. അപ്പം ഇതൊക്കെ കുണ്ടറ വിളംബരവുമായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് പഠിച്ചു വെക്കേണ്ട ഫാക്ട്സ് ആണ്. അതുപോലെ തന്നെ തിരുവിതാംകൂറിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ബ്രിട്ടീഷുകാർ അനിയന്ത്രിതമായി ഇടപെട്ടതിനെ പ്രതിഷേധിച്ച ദിവാനാണ് വേലുത്തമ്പി ദളവ. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് വേലുത്തമ്പിയെ സഹായിച്ചത് പാലിയത്തച്ഛനായിരുന്നു. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞു പാലിയത്തച്ഛൻ കൊല്ലത്താണ്, അല്ല കൊച്ചി കേന്ദ്രമാക്കിയാണ് പ്രവർത്തിച്ചത്. അപ്പം ആ കൂട്ടത്തിൽ തന്നെ ഓർത്തു വെക്കുക, ഇവർ തമ്മിലുള്ള കണക്ഷനാണ് ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് വേലുത്തമ്പിയെ സഹായിച്ചത് പാലിയത്തച്ഛനാണെന്ന് ഓർത്തു വെക്കുക. വേലുത്തമ്പിയെ പിടികൂടാൻ കൽപ്പന പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ദിവാനാണ് ഉമ്മിണി തമ്പി. അപ്പം ഈ വേലുത്തമ്പിയെ പിടികൂടാൻ കൽപ്പന പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ദിവാനാണ് ഈ ഉമ്മിണി തമ്പി എന്ന് പറയുന്നത്. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ കേണൽ ലീഗർ ആണ്. വേലുത്തമ്പി ദളവ ജീവത്യാഗം ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലാണ്. ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ അദ്ദേഹം സ്വയം ജീവത്യാഗം ചെയ്തു എന്നാണ് പറയുന്നത്. ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയുടെ മൃതദേഹം കെട്ടിത്തൂക്കിയ സ്ഥലമാണ് കണ്ണമ്മൂല, തിരുവനന്തപുരം. തിരുവനന്തപുരം കണ്ണമ്മൂലയിലെ സ്ഥ തിരുവനന്തപുരത്തെ കണ്ണമ്മൂല എന്ന സ്ഥലത്ത് ഈ വേലുത്തമ്പി ദളവയുടെ ശരീരം ബ്രിട്ടീഷുകാർ കെട്ടിത്തൂക്കുകയുണ്ടായി. വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മണ്ണടി പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ട ജില്ലയിലെ മണ്ണടിയിലാണ് ഇദ്ദേഹത്തിന്റെ സ്മാരകം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. വേലുത്തമ്പി ദളവയുടെ പേരിൽ സ്ഥാപിതമായ കോളേജാണ് V T M N S S college Dhanuvachapuram. തിരുവനന്തപുരത്തുള്ള V T M N S S college Dhanuvachapuram. വേലുത്തമ്പിയുടെ വാൾ സൂക്ഷിച്ചിരിക്കുന്നത് നേപ്പിയർ മ്യൂസിയം തിരുവനന്തപുരത്താണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേലുത്തമ്പി ദളവയെ കുറിച്ച് പ്രധാനമായിട്ടും പഠിച്ചു വെക്കാനുള്ളത്. അപ്പം ബേസിക് ആയിട്ട് നമ്മൾ കുറെ കാര്യങ്ങൾ പഠിച്ചു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ ആദ്യം തന്നെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു, ഒരു ചാനലിനെയോ ഒരു ഗൈഡിനെയോ ഒരു കാര്യത്തിനെയോ നിങ്ങൾ മാത്രമായിട്ട് നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യരുത്. നിങ്ങളുടെ നോട്ട്സ് എപ്പോഴും വളർന്നുകൊണ്ടിരിക്കണം. അതിനുവേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ എവിടെ നിന്നൊക്കെ കിട്ടുന്നോ അതെല്ലാം നിങ്ങൾ കളക്ട് ചെയ്ത് യൂസ് ചെയ്യുകയും വേണം. അപ്പൊ അങ്ങനെ ആവുമ്പോഴേ ഉള്ളൂ നമുക്ക് മറ്റൊരാളെ കഴിഞ്ഞും ഒരു മാർക്ക് കൂടുതൽ കിട്ടുള്ളൂ. ആ ഒരു മാർക്കായിരിക്കും നിങ്ങൾക്ക് നാളെ ഒരുപാട് റാങ്കുകൾക്ക് മുന്നിലേക്ക് എത്താൻ നിങ്ങളെ സഹായിക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ വേലുത്തമ്പി ദളവയെ കുറിച്ച് പഠിച്ചു. അപ്പൊ നമുക്ക് ഇനി കുറച്ച് കാര്യങ്ങൾ മാത്രമേ പാലിയത്തച്ഛനെ കുറിച്ച് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പം അതും കൂടെ നമുക്ക് ഇതിന്റെ കൂടെ ഒന്ന് നോക്കാം. പാലിയത്തച്ഛൻ കൊച്ചി നാട്ടുരാജ്യത്തെ പാലിയം പ്രദേശത്തുള്ള പ്രമുഖ നായർ തറവാട് കാരണവന്മാർ അറിയപ്പെടുന്ന പേരാണ് പാലിയത്തച്ഛൻ അല്ലെങ്കിൽ പാലിയത്ത് കോമിയച്ഛൻ എന്ന് പറയുന്നത്. അപ്പം പാലിയത്തച്ഛൻ എന്ന് പറയുന്നത് ഒരു സ്ഥാനപ്പേരാണെന്ന് ഓർത്തു വെക്കുക. കൊച്ചി നാട്ടുരാജ്യത്തെ പാലിയം പ്രദേശത്തുള്ള പ്രമുഖ നായർ തറവാട് നായർ തറവാട്ടിലെ കാരണവന്മാർ അറിയപ്പെടുന്ന പേരാണ് പാലിയത്തച്ഛൻ അല്ലെങ്കിൽ പാലിയത്ത് കോമിയച്ഛൻ എന്ന് പറയുന്നത്. കൊച്ചി നാട്ടുരാജ്യത്തിലെ പ്രധാന മന്ത്രിമാരായി പാലിയത്തച്ഛൻ ചുമതല വഹിച്ചിരുന്ന കാലഘട്ടമാണ് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് വരെയുള്ള കാലഘട്ടം. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് വേലുത്തമ്പിയെ സഹായിച്ചത് പാലിയത്തച്ഛനായിരുന്നു. എന്നാൽ ബ്രിട്ടീഷുകാർ കൊച്ചി ആക്രമിച്ചതോടെ വേലുത്തമ്പിയുമായുള്ള സഖ്യം പാലിയത്തച്ഛൻ ഉപേക്ഷിച്ചു. അപ്പം ഈ ഒരു വേലുത്തമ്പി ദളവയുമായിട്ട് പാലിയത്തച്ഛൻ നമ്മള് ഈ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി, അതിനോടുള്ള ഒരു വാശിപ്പുറത്ത് കൊച്ചി ആക്രമിക്കാൻ ബ്രിട്ടീഷുകാർ വന്നു. അതോടെ പാലിയത്തച്ഛൻ ഈ വേലുത്തമ്പി ദളവയെ സഹായിക്കുന്ന ആ കാര്യം നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഇത്രയും കാര്യം മാത്രമേ ഉള്ളൂ നമുക്ക് പാലിയത്തച്ഛനെ കുറിച്ച് പ്രധാനമായിട്ടും നമുക്ക് കിട്ടുന്നത് ഡേറ്റാസ് എന്ന് പറയുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഡേറ്റാസ് കൂട്ടി നിങ്ങളുടെ നോട്ട്സ് വളർത്തിക്കൊണ്ടിരിക്കുക. അതിനനുസരിച്ച് നിങ്ങളുടെ എക്സാം അടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അത് യൂസ്ഫുൾ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഈ വീഡിയോ കാണുക. അപ്പൊ ഇനി നമ്മൾ ഈ ചാനലിൽ ടി ടി അക്കാഡമി എന്ന് പറയുന്ന ചാനലിൽ റെഗുലർ ആയിട്ട് ഈ L P U P twenty twenty സെവനിന് വേണ്ടിയിട്ടുള്ള സജ്ജം എന്ന് പറയുന്ന കോഴ്സ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ എല്ലാവരും നന്നായിട്ട് വാച്ച് ചെയ്യുക. അപ്പം എന്തെങ്കിലും സംശയമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നതിൽ എന്തെങ്കിലും മാറ്റം വരുത്തുവോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പൊ അതനുസരിച്ച് നമ്മൾ വേണ്ട മാറ്റങ്ങളൊക്കെ വരുത്തുന്നതായിരിക്കും. Thank you for watching.